نثقدش شموخ تيث ملكوثو نهو سبيونو أي كانوا دبش مايو.
തോ ബശ്ലോം ലെഹെർഗോദ് ഹംശാസാർ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ പതിനഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിഭക്തി പ്രത്യയങ്ങളെ പറ്റിയാണ്, കേസ് ഇന്ന് ഇംഗ്ലീഷിൽ പറയുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് നാം പഠിക്കുന്നത്. എന്താണ് വിഭക്തി പ്രത്യയം? അതിന് സുറിയാനിയിൽ ഉപയോഗിക്കുന്നത് നാല് അക്ഷരങ്ങളാണ്. അതുകൊണ്ടാണ് അതിനെ കേസ് ലെറ്റേഴ്സ് എന്ന് പറയുന്നത്. സാധാരണ അതിൻ്റെ നിർവചനം, നാമത്തിന് വാക്യത്തിലെ മറ്റ് പദങ്ങളോടുള്ള ബന്ധം കാണിക്കുവാൻ നാമത്തിലോ സർവനാമത്തിലോ ചേർക്കുന്ന ശബ്ദത്തിന് വിഭക്തി എന്ന് പറയുന്നു. അത് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ പ്രയോഗം കൊണ്ട് നമുക്ക് എന്താണെന്നത് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സുറിയാനി അക്ഷരമാലയിലെ ബേത്ത്, ദോലാദ്, ലോമാദ് എന്നീ മൂന്ന് അക്ഷരങ്ങളാണ് വിഭക്തികളായി ഉപയോഗിക്കുന്നത്. ബേത്ത്, ദോലാദ്, ലോമാദ് ഈ മൂന്ന് അക്ഷരങ്ങളാണ് വിഭക്തികളായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിനും പുറമെ ഉം, ആൻഡ് എന്ന അർത്ഥത്തിൽ സമുച്ചയം അഥവാ കൺജങ്ഷൻ ആയി ഉപയോഗിക്കുന്ന വാവിനെയും ഈ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നാല് അക്ഷരങ്ങളാണ് ബേത്ത്, ദോലാദ്, വാവ്, ലോമാദ്. ഈ നാല് അക്ഷരങ്ങളാണ് ഈ കേസ് ലെറ്റേഴ്സ് അഥവാ വിഭക്തി സൂചിപ്പിക്കുന്ന അക്ഷരങ്ങൾ. ഈ നാല് അക്ഷരങ്ങൾ ഓർമ്മിക്കുന്നതിന് ദോലാദ് എന്ന അക്ഷരത്തിന് ഉ എന്ന സ്വരം ചേർത്ത് ബുദൂൽ എന്ന് വിളിക്കാവുന്നതാണ്. സാധാരണ ഇതിനെ ബുദൂൽ പ്രത്യയങ്ങൾ എന്ന് പറയാറുണ്ട്. ഈ കേസിനെ കാണിക്കുന്ന, വിഭക്തിയെ കാണിക്കുന്ന അക്ഷരങ്ങളെ ബുദൂൽ എന്നാണ് പറയുന്നത്. സുറിയാനിയിൽ വിഭക്തികൾ നമുക്കുള്ളത് ലോക്കേറ്റീവ് കേസ് അല്ലെങ്കിൽ അധികരണ കാരകം എന്ന് പറയും. ആ സ്ഥലത്തെ സൂചിപ്പിക്കുന്ന, അതോടൊപ്പം തന്നെ അബ്ലേറ്റീവ് കേസ് ഉണ്ട്. അത് ആദ്യം നമുക്ക് നോക്കാം. ഇതാണ് ഈ ലോക്കേറ്റീവ് കേസ്, എവിടെയാണ് എന്നുള്ളത് അല്ലെങ്കിൽ ആരാലാണ് അബ്ലേറ്റീവ് കേസ് എന്ന് പറയുന്നതാണ്. ബേത്തിൻ്റെ അർത്ഥം വിത്ത്, ഇൻ, ബൈ, അറ്റ്. മലയാളത്തിലാണെങ്കിൽ ആൽ, ഇൽ എന്നൊക്കെ പറയാം. ഉദാഹരണം കണ്ടാൽ ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ പഠിച്ച വാക്കാണ് അബ്ദോ. അബ്ദോ എന്ന് വെച്ചാൽ ഭൃത്യൻ, സേവകൻ. ഈ പറയുന്ന കേസ് ലെറ്റേഴ്സ് അക്ഷ വാക്കുകളുടെ മുൻപിലാണ് ചേർക്കുന്നത്. ഇവിടെ അബ്ദോ എന്ന പദത്തിൻ്റെ മുമ്പിൽ ബേത്ത് എന്ന അക്ഷരം ചേർത്തു. ബ അബ്ദോ, ഇതിൻ്റെ അർത്ഥം ബൈ the servant, സേവകനാൽ. അടുത്തത് ബ എന്ന കേസ് ലെറ്റർ നമ്മൾ പഠിച്ച ഗൂബോ എന്ന വാക്കിനോട് ചേർത്തിരിക്കുന്നു. ബ ഗൂബോ, കിണറ്റിൽ, ഇൻ the well. അപ്പോൾ മെയിനായിട്ട് രണ്ട് അർത്ഥങ്ങളാണ്. ബൈ, ഇവിടെ വേണമെങ്കിൽ ബൈ the servant, അല്ലെങ്കിൽ വേണമെങ്കിൽ ഇത് വിത്ത് the servant എന്ന് വേണമെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അറ്റ് the servant. ഇവിടെ ഇൻ the well എന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. ഇതാണ് ഈ ലോക്കേറ്റീവ് കേസിലുള്ള അല്ലെങ്കിൽ അബ്ലേറ്റീവ് കേസിലുള്ള ഇതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് സംബന്ധകാരകത്തിലുള്ള വിഭക്തിയുടെ അർത്ഥം, അതായത് ജെനിറ്റീവ് കേസ് അല്ലെങ്കിൽ പൊസസീവ് കേസ്, പൊസഷൻ കാണിക്കുന്നതാണ്, ഉടമസ്ഥാർത്ഥം കാണിക്കുന്ന കേസിനെ സൂചിപ്പിക്കാനാണ്, സംബന്ധകാരകത്തെ സൂചിപ്പിക്കാനാണ് ദോലാദ് എന്ന അക്ഷരം ഉപയോഗിക്കുന്നത്. ഇംഗ്ലീഷിൽ പൊസഷൻ കാണിക്കുന്നത് അപ്പോസ്ട്രോഫി എസ് ചേർക്കും, അല്ലെങ്കിൽ ഓഫ് ചേർത്താണ് ഇംഗ്ലീഷിൽ ഈ പൊസഷൻ ജെനിറ്റീവ് കേസ് കാണിക്കുന്നത്. മലയാളത്തിലാണെങ്കിൽ അവളുടെ, അവൻ്റെ, അതിലെ, അങ്ങനെയൊക്കെയാണ് ഈ ഉടമസ്ഥാർത്ഥം കാണിക്കുന്നത്. നമുക്ക് ഉദാഹരണങ്ങൾ കാണാം. പഠിച്ച വാക്കുകളാണ്. മെൽഹോ, മെൽഹോ എന്നാൽ ഉപ്പ്. ദ യാമോ, അപ്പോൾ യാമോ എന്ന പദത്തിൻ്റെ മുമ്പാണ് ദോലത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ സമുദ്രത്തിലെ ഉപ്പ്, സോൾട്ട് ഓഫ് the sea.
ഇനിയും ഇവിടെ മലയാളത്തിലെ ലേ എന്നുള്ളതാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സമുദ്രത്തിൻ്റെ ഉപ്പ് എന്ന് മലയാളത്തിൽ പറയാറില്ല, സമുദ്രത്തിലെ ഉപ്പ്. അടുത്തത് നോ മൂ സോ, നോ മൂ സോ നിയമം. ദ മൊറിയോ കർത്താവിൻ്റെ, ഇവിടെ ദോലത് ഇൻ്റെ എന്നാണ് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ലോ ഓഫ് the Lord, കർത്താവിൻ്റെ നിയമം. ഇനിയും ആഹോ ദ ബോബോ, ഇവിടെ ഉടെ എന്നാണ് മലയാളത്തിലെ വിവർത്തനം. ചൈൽഡ്സ് ബ്രദർ അല്ലെങ്കിൽ ബ്രദർ ഓഫ് the child, ആഹോ the Bobo കുട്ടിയുടെ സഹോദരൻ. അപ്പോൾ ൻ്റെ, ഉടെ, ഇലെ എന്നൊക്കെ മലയാളത്തിൽ വിവർത്തനം ചെയ്യാം. ഇംഗ്ലീഷിൽ അപ്പോസ്ട്രോഫി എസ് അല്ലെങ്കിൽ ദോല, പൊസഷനെ കാണിക്കുന്നതാണ്. ഇനിയും മൂന്നാമത്തെ കേസ് കർമ്മകാരകം, അക്വസറ്റീവ് കേസ്, ഓബ്ജക്റ്റിനെ കാണിക്കുന്നതാണ്. ഇതിനെ നമ്മൾ അക്കസറ്റീവ് കേസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. കർമ്മത്തെ സൂചിപ്പിക്കുന്നതുകൊണ്ട് കർമ്മകാരകം എന്ന് മലയാളത്തിൽ പറയുന്നു. ടു അല്ലെങ്കിൽ ഫോർ, നോട്, ലേക്ക്, നെ എന്നൊക്കെയാണ് മലയാളത്തിൽ അതിന് ഉപയോഗിക്കുന്നത്. നമുക്ക് ഉദാഹരണങ്ങൾ കാണാം. ല ദോദോ, ടു അങ്കിൾ, ഫോർ അങ്കിൾ, അമ്മാവന് എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ അമ്മാവന് കൊടുത്തു എന്നുള്ള ല ദോദോ, അമ്മാവനോട് പറഞ്ഞു, ല ദോദോ, അമ്മാവനെ കണ്ടു, ല ദോദോ. അപ്പോൾ മലയാളത്തിൽ എല്ലാത്തിനും പല രീതിയിൽ ഇത് വിവർത്തനം ചെയ്യാം. പക്ഷേ സുറിയാനിയിൽ ഒറ്റ വാക്കേ ഉള്ളൂ, ലോമാത്, അമ്മാവന്, അമ്മാവനോട്, അമ്മാവനെയോ, അമ്മാവനെ, ടു the uncle അല്ലെങ്കിൽ ഫോർ the uncle, ല. ഇനിയും ലേക്ക് വീട്ടിലേക്ക്, ടു the house, ല ബൈത്തോ. ഇതാണ് മൂന്ന് കേസ് ലെറ്റേഴ്സ്. ഇനിയും നമ്മൾ പറഞ്ഞു കൺജങ്ഷനായിട്ട് ഉപയോഗിക്കുന്ന വാവ്, ഇതിനെയും ഇതിൻ്റെ കൂട്ടിൽ ഉൾപ്പെടുത്തി ബുദൂൽ എന്ന് പറയാറുണ്ട്, ഉം ആൻഡ്. ഇപ്പോൾ കൺജങ്ഷനായിട്ട് ഉപയോഗിക്കുമ്പോൾ രണ്ടാമത്തെ പദത്തിൻ്റെ മുമ്പിലാണ് കൺജങ്ഷൻ ചേർക്കുന്നത്. നമ്മൾ നേരത്തെ ഇത് കണ്ടതാണ്. ദോദോ ഉ ബോബോ, അമ്മാവനും ശിശുവും, ബേബി ആൻഡ് അങ്കിൾ. മലയാളത്തിൽ രണ്ട് ഉമ്മ ചേർക്കും, പക്ഷേ സുറിയാനിയിലും ഇംഗ്ലീഷിലൊക്കെ കൺജങ്ഷൻ ഒരെണ്ണമേ ഉള്ളൂ. അപ്പോൾ ഇനിയും വിഭക്തികൾ ചേർക്കുമ്പോൾ ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട് ഈ സ്വരങ്ങളുമായി ബന്ധപ്പെട്ടത്. അത് ഏതാണെന്ന് നോക്കാം. ആദ്യമായിട്ട് പദങ്ങളുടെ മുമ്പാണ് ചേർക്കുന്നത്, പദങ്ങൾക്ക് ശേഷമല്ല, പദങ്ങൾക്ക് മുമ്പാണ് ഈ വിഭക്തികൾ ബിദൂൽ പ്രത്യയങ്ങൾ ചേർക്കുന്നത്. ഇത് ചേർക്കുമ്പോൾ പാലിക്കേണ്ട മൂന്ന് നിയമങ്ങളാണ് ഉള്ളത് പ്രധാനപ്പെട്ടത്. പിന്നീട് നാലാമതൊരു ചെറിയ നിയമം. ഒന്നാമത്തെ നിയമം, ആദ്യത്തെ അക്ഷരത്തിന് സ്വരമില്ലാത്ത പദത്തോടാണ് വിഭക്തി ചേർക്കുന്നതെങ്കിൽ ചേർക്കുന്ന വിഭക്തിക്ക് ആ എന്ന സ്വരം നൽകണം. ഇവിടെ ഉദാഹരണം നോക്കുക. നമ്മളുടെ വാക്ക് ഹൃദോ എന്നാണ്. ഹൃദോ എന്ന ഈ വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരമായ ഹേത്തിന് സ്വരം ഇല്ല. അതുകൊണ്ട് സ്വരമില്ലാത്ത ആദ്യത്തെ അക്ഷരമായ ഹേത്തിന് മുമ്പ് ചേർക്കുന്ന ബേത്ത് എന്ന അക്ഷരത്തിന് ആ എന്ന സ്വരം കൊടുക്കുന്നു. അപ്പോൾ ബേത്ത് പ്ലസ് ഹൃദോ ബിക്കംസ് ബഹ്ദോ. ഇതാണ് ഒന്നാമത്തെ നിയമം. അപ്പോൾ ആദ്യത്തെ അക്ഷരത്തിന് സ്വരമില്ലാത്ത പദത്തോട് വിഭക്തി ചേർക്കുമ്പോൾ വിഭക്തിക്ക് ആ എന്ന സ്വരം നൽകണം. ഇതാണ് ഒന്നാമത്തെ നിയമം. ആദ്യത്തെ അക്ഷരത്തിന് സ്വരമില്ലാത്ത പദത്തോട് വിഭക്തി ചേർക്കുമ്പോൾ വിഭക്തിക്ക് ആ എന്ന സ്വരം നൽകുന്നു. If the first letter of the word does not have a vowel, then a vowel is added to the case letter. Hdo becomes Bahdo. ഇനിയും രണ്ടാമത്തെ നിയമം ഇതാണ്. ഓലാഫിൽ ആണ് വാക്ക് ആരംഭിക്കുന്നത്. ഓലാഫിൽ ആരംഭിക്കുന്ന പദത്തോട് വിഭക്തി ചേർക്കുമ്പോൾ ഓലാഫിന് സ്വരമുണ്ടെങ്കിൽ അത് ചേർക്കുന്ന വിഭക്തിയിലേക്ക് മാറ്റണം. ഓലാഫ് ഒരു മടിയനാണ്, ആ സ്വരത്തെ ചുമന്നു നിൽക്കാനോ താല്പര്യമില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സ്വരം ചേർത്താൽ ഉടനെ ആ തൻ്റെ മുകളിലിരിക്കുന്ന ഈ സ്വരത്തെ എടുത്ത് ചേർക്കുന്ന വിഭക്തിയിലേക്ക് മാറ്റുന്നു. ആബോ എന്ന പദം ശ്രദ്ധിക്കുക. അതിൻ്റെ ആദ്യത്തെ അക്ഷരം ഓലഫാണ്. ഓലഫിന് സ്വരം ഉണ്ട്. അപ്പോൾ ആ സ്വരം ചേർക്കുന്ന വിഭക്തിയിലേക്ക് ഇവിടെ മാറ്റിയിരിക്കുന്നു. ദോലദ് പ്ലസ് ആബോ, ദാബോ. If a word begins with Olaf and the Olaf has a vowel, then the vowel is changed to the prefixing case letter. That is the rule. Dolad plus abo becomes dabo. ഇതാണ് രണ്ടാമത്തെ നിയമം.
ഇനി മൂന്നാമത്തെ നിയമം, ആദ്യ അക്ഷരത്തിന് സ്വരമുള്ള പദത്തോട് വിഭക്തി മാത്രം ചേർത്താൽ മതി, പ്രത്യേക സ്വരം ചേർക്കേണ്ടതില്ല, യാതൊരു കോംപ്ലിക്കേഷനും ഇല്ല. ആദ്യത്തെ അക്ഷരത്തിന് സ്വരമുള്ള പദത്തോടാണ് വിഭക്തി ചേർക്കുന്നതെങ്കിൽ വെറുതെ വിഭക്തി ചേർത്താൽ മാത്രം മതി. ബോബോയോട് വാവ് ചേർത്തിരിക്കുന്നു. വാവ് പ്ലസ് ബോബോ ഉ ബോബോ. കൺജങ്ഷനായിട്ട് ഉപയോഗിക്കുമ്പോൾ വാവ് ഉ എന്നാണ് പൊതുവെ ഉച്ചരിക്കുന്നത്. ഉ ബോബോ. If the case letter is added to a word which has which the first letter has a vowel, then just add the vowel. That is the rule. Vav plus bobo becomes u bobo. ഇനിയും നാലാമത് ഒരു നിയമമുണ്ട്. അതായത് ഒന്നിൽ കൂടുതൽ വിഭക്തികൾ ഒരു പദത്തോട് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ മുകളിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് നിയമങ്ങളും ആവശ്യാനുസരണം പാലിച്ചുകൊണ്ട് ഉപയോഗിക്കണം. നമുക്ക് ഉദാഹരണം നോക്കിയാൽ അത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മളിവിടെ ചേർക്കുന്നത് ബോബോ എന്ന പദത്തോട് ലോമാത് ചേർക്കുന്നു. അപ്പോൾ ബോബോ എന്ന പദത്തിൻ്റെ ആദ്യ അക്ഷരമായ ബേത്തിന് ഓ എന്ന സ്വരമുള്ളത് കൊണ്ട് ലോമാത് വെറുതെ ചേർക്കുന്നു. അപ്പോൾ അത് ല് ബോബോ എന്നാകുന്നു. ഇനി വീണ്ടും അതിനോട് വാവ് ചേർക്കുമ്പോൾ ആദ്യ അക്ഷരത്തിന് സ്വരമില്ലാത്ത ല് ബോബോ എന്ന പദത്തോടാണ് വാവ് ചേർക്കുന്നത്. അപ്പോൾ വാവിന് ആ എന്ന സ്വരം കൊടുക്കുന്നു. അതാണ് വൽ ബോബോ. ഇതാണ് നാലാമത്തെ നിയമം. ഇതാണ് ഈ ഇത് സംബന്ധിച്ച നാല് നിയമങ്ങൾ. ഇനി നമുക്ക് സുപരിചിതമായ അനേകം വിഭക്തികൾ ചേർത്തിട്ടുള്ള രണ്ട് വാചകങ്ങൾ കൂടി നോക്കിക്കൊണ്ട് ഈ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. നമുക്ക് പരിചിതമായിട്ടുള്ള സുപരിചിതമായിട്ടുള്ള ഒരു വാക്കാണ് ശുഭ് ഹോ ലാബോ ഉലബ്രോ വൽ റൂഹോ കാദീശോ. നമ്മൾ ചെല്ലാറുണ്ടല്ലോ, ശുഭ് ഹോ ലാബോ ലബ്രോ വൽ റൂഹോ കാദീശോ. ഇവിടെ ഏതൊക്കെ സ്വരങ്ങളാണ് ചേർത്തിരിക്കുന്നതെന്ന് നോക്കുക. ശുഭ് ഹോ, അതിന് സ്വരമൊന്നുമില്ല. ഇനി ലാബോ, അതിനോട് ലോമത്, അതിനോടാണ് ആബോയോട് ലോമതാണ് ചേർത്തിരിക്കുന്നത്. ബ്രോ എന്ന വാക്കിനോട് ലോമത് ചേർത്തിരിക്കുന്നു, പിന്നീട് വാവ് ചേർത്തിരിക്കുന്നു, പിന്നീട് റൂഹോ കാദീശോ.
അപ്പോഴാണ് ശുഭഹോ ആബോ ബിക്കംസ് ലാബോ. ബ്രോയോട് വാവും ലോമതും ചേർക്കുമ്പോൾ ഉലബുറോ. റൂഹോ കാദീശോയോട് വാവും ലോമാതും ചേർക്കുന്നു. അപ്പോൾ റൂഹോ ല റൂഹോ വൽ റൂഹോ. ഒരെണ്ണം കൂടി നമുക്ക് കാണാം. അച്ഛന്മാർ സാധാരണ ഓരോ കാര്യങ്ങൾ ആശീർവദിക്കുമ്പോൾ ഭസ്മോദാബോ ഉദാബിറോ വൽ റൂഹോ കാദീശോ എന്ന് പറയുന്ന ഇതാണ്. ഇവിടെ ഏതൊക്കെ സ്വരങ്ങളാണ്, ഏതൊക്കെ വിഭക്തികളാണ് ചേർത്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. ശ്മോ എന്ന വാക്കിനോട് ബേത്ത് ചേർത്തിരിക്കുന്നു. അപ്പോൾ ആദ്യ അക്ഷരമായ ഷീന് സ്വരമില്ലാത്തതുകൊണ്ട് ബേത്തിന് ആ ചേർക്കുമ്പോൾ ഭസ്മോ. ശ്മോ എന്ന വാക്കിൻ്റെ അർത്ഥം നാമം. ബേത്ത് ചേർക്കുമ്പോൾ നാമത്തിൽ ഭസ്മോ. ആബോ എന്ന വാക്കിൻ്റെ അർത്ഥം പിതാവ്, അതിനോട് ദോല ചേർക്കുമ്പോൾ പിതാവിൻ്റെ, അപ്പോൾ പിതാവിൻ്റെ നാമത്തിൽ. പിന്നീട് ഉ ദബ്രോ. ബ്രോ എന്ന വാക്കിനോട് ആദ്യം ദോലാത് ചേർക്കുന്നു, പിന്നീട് വാവ് ചേർക്കുന്നു. ആൻഡ് ഓഫ് the sun. പിന്നീട് റൂഹോ കാദീശോ എന്നതിനോട് ആദ്യം ലോമാത് ചേർക്കുന്നു, പിന്നീട് വാവ് ചേർക്കുന്നു. ലറൂഹോ പരിശുദ്ധാത്മാവിന്, വൽ റൂഹോ and to the Holy Spirit. അപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ശുഭഹോ ലാബോയുടെ അർത്ഥം പറഞ്ഞില്ല, അതുകൂടി പറയാം. ശുഭഹോ സ്തുതി, ലാബോ പിതാവിന്, അപ്പോൾ പിതാവിനും, ഉലബുറോ പുത്രനും, വൽ റൂഹോ കാദീശോ പരിശുദ്ധാത്മാവിനും. അപ്പോൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്നാണ് ശുഭഹോ ലാബോ ലബുറോ വൽ റൂഹോ കാദീശോ എന്നുള്ളതിൻ്റെ അർത്ഥം. എല്ലാവർക്കും നന്ദി. തൗദി സാഗി.